സന്ദീപ് വാര്യർ ആഴ്ചകൾക്ക് മുൻപ് വരെ ബി ജെ പിയുടെ പ്രധാന മുഖമായിരുന്നു. പാർട്ടിക്കുള്ളിൽ നിരന്തരം അവഗണന നേരിടുന്നു എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ രാഷ്ട്രീയ കേരളം ഞെട്ടലോടെയാണ് കേട്ടത്. എ കെ ബാലനും സംഘവും ഇറങ്ങി കളിക്കുന്നതിന് മുൻപ് വി ഡി സതീശനും ഷാഫി പറമ്പിലും വി കെ ശ്രീകണ്ഠനും നടത്തിയ ചടുല നീക്കം സന്ദീപിനെ കോൺഗ്രസ് ക്യാമ്പിലെത്തിച്ചു. പോകുന്നവർ പോട്ടെ എന്ന് നിസ്സാരമാക്കിയവർ അറിഞ്ഞില്ല വരാൻ പോകുന്ന എട്ടിന്റെ പണി. ഉപതെരഞ്ഞെടുപ്പ് വോട്ടെണ്ണുമ്പോൾ തന്നെ കാലിനടിയിലെ മണ്ണ് ഒലിച്ചിട്ടുണ്ടെന്ന് ബി ജെ പിക്ക് ബോധ്യമായിരുന്നു. ശക്തി കേന്ദ്രമായ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ പ്രതീക്ഷ വച്ച പല ബൂത്തുകളിലും പാർട്ടി തിരിച്ചടി നേരിട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നേടിയ വോട്ടിനേക്കാൾ വളരെ കുറഞ്ഞ വോട്ടാണ് ചില ബൂത്തുകളിൽ കിട്ടിയത്. എന്നാൽ പാലക്കാട് എട്ട് നിലയിൽ പൊട്ടിയതോടെ പാർട്ടിക്കുള്ളിൽ തമ്മിലടി രൂക്ഷമാകുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. വലിയ ഒരു ഒഴുക്ക് കോൺഗ്രസിലേക്ക് ഉണ്ടാവുമെന്നാണ് സൂചന. അതിന്റെ ഭാഗമായി കിടന്ന് പരിശ്രമിക്കുകയാണ് കോൺഗ്രസും സന്ദീപ് വാര്യരുമൊക്കെ. ബി ജെ പി നേതാക്കളെ കോൺഗ്രസിലെത്തിക്കാനുള്ള ഓപ്പറേഷൻ കമൽ വിപുലമാക്കുകയാണ് അവർ. ബി ജെ പി അധ്യക്ഷ സ്ഥാനത്തേക്ക് വരെ പരിഗണിക്കപ്പെടാവുന്ന ഒരു മുതിർന്ന നേതാവ് കോൺഗ്രസ് നേതൃത്വവുമായി ആശയവിനിമയം നടത്തിയെന്നാണ് വിവരം. സന്ദീപ് വാര്യർ, കെ പി മധു, ഓപ്പറേഷൻ കമൽ ഈ പേരുകളിൽ ഒതുങ്ങില്ല എന്നാണ് റിപ്പോർട്ട്. ഇടഞ്ഞു നിൽക്കുന്ന ബി ജെ പി നേതാക്കളെ മൂടോടെ പിഴുതു കൊണ്ടുവരാനാണ് ഓപ്പറേഷൻ കമലിലൂടെ കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. കെ സുരേന്ദ്രൻ ഒഴിഞ്ഞാൽ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് പരിഗണിക്കപ്പെടാവുന്ന മുതിർന്ന നേതാവടക്കം കോൺഗ്രസ് നേതൃത്വവുമായി ഒന്നാം ഘട്ട ആശയവിനിമയം നടത്തിയെന്നാണ് വിവരം. ബി ജെ പിയിൽ ഇടഞ്ഞു നിൽക്കുന്ന ജനാധിപത്യവാദികളും ആർ എസ് എസുമായി അടുപ്പമുള്ളവരും ഇക്കൂട്ടത്തിലുണ്ട്. കെ സുരേന്ദ്രൻ അധ്യക്ഷ സ്ഥാനത്ത് തുടരാൻ കേന്ദ്ര നേതൃത്വം അനുമതി നൽകിയെങ്കിലും പാർട്ടിക്കുള്ളിൽ ഒരു വലിയ പൊട്ടിത്തെറി കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നുണ്ട്. ന്യൂനപക്ഷ വിഭാഗങ്ങളെ അകറ്റി ഭൂരിപക്ഷ വിഭാഗങ്ങളുടെ പിന്തുണ ഉറപ്പിക്കാനുള്ള സി പി എമ്മിന്റെ നീക്കങ്ങളെ പരാജയപ്പെടുത്താൻ ഓപ്പറേഷൻ കമലിലൂടെ കഴിയുമെന്നാണ് വിലയിരുത്തൽ. മുസ്ലിം ലീഗ് നേതൃത്വത്തെ ബോധ്യപ്പെടുത്തിയാണ് കോൺഗ്രസിന്റെ നീക്കുപോക്ക്. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ B J P, B J പിയുടെ റിക്രൂട്ടിംഗ് ഏജൻസിയാണ് കോൺഗ്രസ് എന്നീ ആക്ഷേപങ്ങൾക്ക് മറുപടി നൽകാൻ സാധിക്കുമെന്നതിനാൽ ഓപ്പറേഷൻ കമലിന് എ ഐ സി സി നേതൃത്വത്തിന്റെ പിന്തുണയുണ്ട് എന്നാണ് വിവരം.